അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അൽസ എന്ന ഡിഷിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ പറയട്ടെ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളിതുപോലെയൊക്കെ ചെയ്ത് നോക്കണം, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണിത്. നമ്മൾ നോമ്പ് തുറക്കും സമയത്താണ് ഇതുണ്ടാക്കിയത്. നന്നായിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാവരും കഴിച്ചു. ഇതൊരുപാട് സാധനമൊന്നും നമുക്ക് വേണ്ട, കുറച്ച് സാധനങ്ങളൊക്കെ മതി. ഇത് കണ്ണൂരുകാരുടെ ഒരു ഡിഷാണ്. ഞാനൊരു 16 വർഷത്തിന് മുൻപാണ് ഇത് കഴിച്ചു തുടങ്ങിയത്. അന്നെനിക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല. പിന്നെ പിന്നെ എനിക്കത് ഇഷ്ടമായി. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ കുട്ടികൾക്കെല്ലാം അത് ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ കഴിച്ചു തുടങ്ങുമ്പോഴല്ലേ നമുക്ക് അതിനെ പറ്റിയുള്ള ആ ടേസ്റ്റൊക്കെ മനസ്സിലാവുള്ളൂ. ആദ്യമൊക്കെ ഇതെങ്ങനെ കഴിക്കും, ഇതിന്റെ കൂടെ പഞ്ചസാരയൊക്കെ കൂട്ടിയാണ് അവർ കഴിക്കുന്നത്. നമുക്ക് വെറുതെയും കഴിക്കാം, പഞ്ചസാര ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ചേർത്ത് കഴിക്കാം. ഇവിടെ എല്ലാവരും വെറുതെ തന്നെയാണ് കഴിക്കുന്നത്. അത്രയും അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് അതിലേക്ക് ഒരു കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കുക. നന്നായിട്ട് ഒരു 5-6 ചൂളം കേൾക്കുന്നവരെ വേവിച്ചെടുക്കണം. ഇതാ വേവിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ വെന്തത് കണ്ടോ, ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഉടയ്ക്കുക. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഉടയ്ക്കുക. നന്നായിട്ട് ഉടച്ചതിന് ശേഷം അതിന്റെ പകുതി നമുക്ക് ഒരു മിക്സിയിലോട്ട് മാറ്റണം. ചൂടാറിയതിന് ശേഷം അത് നമുക്കൊന്ന് അടിച്ച് ഇതിലോട്ട് ചേർക്കണം.
പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതടിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ നമ്മൾ ചേർക്കണം. മിക്സിയിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കലക്കി അതിലൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കണം. ഇത് പെട്ടെന്ന് കട്ടിയാവും കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് ഇളക്കിയെങ്കിൽ ഇത്രയും കട്ടിയുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ തേങ്ങാപ്പാലാണ്, 2 കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കാം. ഒന്ന് തിളയ്ക്കുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ, അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കണം. നന്നായി മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിക്കുക. പിന്നെ നമ്മൾ ഇതിൽ ആദ്യം കടുവറുത്തിട്ടുണ്ടായിരുന്നല്ലോ, സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കുറച്ച് നെയ്യിൽ, അത് നമുക്ക് ഇതിലൊഴിച്ച് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരും. അതുവരെ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അടിക്കുക. അസ്സലാമു അലൈക്കും. ഇത്രയേ ഉള്ളൂ.